മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ സൂപ്പർ ഹീറോയായ യദു കഴിഞ്ഞ ദിവസം ഒന്നിലധികം ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ പറഞ്ഞത് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച ഏപ്രിൽ 28-ന് രാവിലെ 10:30-ക്ക് തമ്പാനൂർ ഡിപ്പോയിലെത്തിയിരുന്നു എന്നാണ്. അപ്പോൾ ബസ്സിലെ ക്യാമറ സംവിധാനത്തിൽ മെമ്മറി കാർഡുകളുണ്ടായിരുന്നെന്നും അത് റെക്കോർഡിംഗ് ആണെന്ന് ഉറപ്പാക്കിയിരുന്നു എന്നുമാണ്.
ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തൊക്കെ
സമയത്തും അത് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് 10:30-ക്ക് എന്നെ സ്റ്റേഷനിൽ നിന്ന് പുറത്തു വിടുന്നില്ലേ. അപ്പം ഞാൻ ആദ്യം ഡിപ്പോയിലാണ് വന്നത്. ഡിപ്പോയിൽ വന്നിട്ട് ബസ്സിൻ്റെ അകത്ത് നോക്കിയപ്പോൾ അപ്പോഴും വർക്കിംഗ് ആയിരുന്നു. ക്യാമറ ഓണിൽ തന്നെയാണ് കിടന്നത്.
മേയർ യദു വിവാദത്തിന് കാരണമായ ബസ് RPC 101-ന്റെ ഏപ്രിൽ 28-ലെ വേ ബിൽ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൽ പറയുന്നത് 28-ന്, അതായത് വിവാദ സംഭവത്തിൻ്റെ പിറ്റേന്ന് യദു തമ്പാനൂർ ഡിപ്പോയിലെത്തി ബസ് പരിശോധിച്ചു എന്ന് പറയുന്ന ദിവസം പുലർച്ചെ 4:30-ന് ഈ ബസ് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടിരുന്നു എന്നാണ്. യദു സ്റ്റേഷനിൽ നിന്നിറങ്ങി വന്ന് ബസ്സിൽ കയറി മെമ്മറി കാർഡ് ഉണ്ടെന്ന് ഉറപ്പാക്കിയെന്ന് അവകാശപ്പെട്ടത് രാവിലെ 10:30 മണിക്ക്. ആ സമയത്ത് പ്രസ്തുത ബസ് ഏകദേശം തൃശ്ശൂരിൽ എത്തിയിട്ടുണ്ടാകുമെന്നർത്ഥം. ഇനി പറയൂ, യദു പറയുന്നത് കള്ളമാണെന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? ഒരു ചാനലിനോട് മാത്രമല്ല, പലരോടുമാണ് ഇയാൾ ഈ കള്ളം പറഞ്ഞത്. അതായത് കരുതിക്കൂട്ടി ചാനലുകൾ വഴി തെറ്റായ കാര്യം അയാൾ പ്രചരിപ്പിക്കുകയായിരുന്നു. താൻ എന്തു പറഞ്ഞാലും അതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ ജനങ്ങൾ റെഡിയായിട്ടുണ്ടെന്നുള്ള ബോധ്യത്തിൻ്റെ ധൈര്യത്തിലാണ് അയാൾ ഇങ്ങനെ കള്ളം വിളിച്ചു പറയുന്നത്. ഓഫാക്കി നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിൽ ക്യാമറ സംവിധാനം ഓണായിരിക്കില്ലെന്ന കാര്യവും കള്ളം പറയുന്നതിനിടയിൽ യദു മറന്നുപോയിരുന്നു. മെമ്മറി കാർഡ് അവിടെ തന്നെ ഉണ്ടായിരുന്നെന്നും അത് പോലീസ് എത്തുമെന്ന് കണ്ട് തന്നെ കുടുക്കാൻ മാറ്റിയതാണെന്നും വരുത്തി തീർക്കാനുള്ള വ്യഗ്രതയിലാണ് അയാൾ ഈ കള്ളമൊക്കെ പടച്ചുവിടുന്നത്. മെമ്മറി കാർഡ് അപ്രത്യക്ഷമാകുമെന്ന് താൻ നേരത്തെ തന്നെ മീഡിയാസിനോടൊക്കെ പറഞ്ഞിരുന്നതാണെന്ന് യദു മീഡിയ വൺ ചാനലിനോട് പറയുന്നുണ്ട്.
നേരത്തെ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞു, മീഡിയാസിൻ്റെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞു, ഇത് നേരത്തെ പറഞ്ഞെന്ന് ഇത് അപ്രത്യക്ഷമാവുമെന്നു, ഇതില്ലാതാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത്.
അതായത് ക്യാമറ സംവിധാനത്തിൽ മെമ്മറി കാർഡ് ഉണ്ടാകില്ലെന്ന് യദുവിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നർത്ഥം. മീഡിയ വൺ ആങ്കർ പറയുന്നത് ആ കാർഡുകൾ കിട്ടിയിരുന്നെങ്കിൽ യദുവിന് താൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് തെളിയിക്കാനാകുമായിരുന്നു എന്നാണ്. അവിടെയാണ് പ്രശ്നം. മെമ്മറി കാർഡ് കിട്ടിയാൽ യദു പറയുന്നതൊക്കെ കള്ളമാണെന്നാണ് തെളിയാൻ സാധ്യതയെങ്കിലോ? അക്കാര്യം മറ്റാരെക്കാളും യദുവിന് നന്നായി അറിയുകയും ചെയ്യാം. സ്ഥിരമായി റാഷ് ഡ്രൈവിംഗ് നടത്തുന്നയാളാണ് യദുവെന്നാണ് ഇതുവരെയുള്ള പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൂടാതെ എന്തൊക്കെയോ കോപ്രായങ്ങൾ ഇയാൾ വാഹനത്തിൽ കാട്ടിക്കൂട്ടാറുണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. KSRTC ബസ്സിൽ ക്യാമറകളുണ്ടെങ്കിലും എല്ലാ ദിവസവും കളക്ഷൻ പരിശോധിക്കുന്നത് പോലെ ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാറുണ്ടെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളോ പരാതികളോ ഉയർന്നാൽ മാത്രമേ അവ പരിശോധിക്കാനുള്ള സാധ്യതയുള്ളൂ.
പ്രശ്നക്കാരനായ യദു താൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ക്യാമറ പകർത്താതിരിക്കാൻ മുൻകൂട്ടി മെമ്മറി കാർഡ് മാറ്റുന്ന ശീലക്കാരനാണെന്ന് തന്നെ സംശയിക്കേണ്ടി വരും. യാത്ര തുടങ്ങും മുൻപ് അത് ഊരിയെടുത്ത ശേഷം യാത്ര അവസാനിക്കുമ്പോൾ തിരികെ ഇട്ടാൽ ആരറിയാൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടായി ക്യാമറ പരിശോധിച്ചാൽ മെമ്മറി കാർഡ് എവിടെ പോയെന്ന് തനിക്കറിയില്ലെന്ന് പറഞ്ഞ് കൈ മലർത്തിയാൽ മതിയല്ലോ, ഇപ്പോൾ നടന്നതുപോലെ. അന്നേ ദിവസം ഇത്തരത്തിൽ കൈവശം വച്ചിരുന്ന മെമ്മറി കാർഡ് യദു നശിപ്പിക്കുകയും മറ്റാരോ അത് മാറ്റിയതാണെന്ന് വളരെ വിദഗ്ധമായി കള്ളം പറയുകയും ചെയ്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് യദുവിന് നന്നായി അറിയാം. മീഡിയയും പൊതുബോധവും തനിക്കൊപ്പമുണ്ടെന്ന ധൈര്യവുമുണ്ട്. നമ്മൾ മുകളിൽ കണ്ടതുപോലെ ബസ് തൃശ്ശൂരിലെത്തിയ സമയത്ത് തിരുവനന്തപുരത്ത് വച്ച് ബസ് പരിശോധിച്ചുവെന്ന് ഈ ജനലക്ഷങ്ങളോട് കള്ളം പറഞ്ഞ വ്യക്തിക്ക് മറ്റുള്ളതൊക്കെ പൂ പറിക്കുന്നത് പോലെ മാത്രമാണ്. ഇതെല്ലാം സാധാരണക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാകുമായിരിക്കും. എന്നാൽ യദു തിന്നോ കുളിച്ചോ കക്കൂസിൽ പോയോ ഉറങ്ങിയോ എന്നൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്ക് അത് ചിലപ്പോൾ മനസ്സിലാകില്ല. പക്ഷേ മനസ്സിലാക്കാനുള്ളത് അവരായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.